നമസ്കാരം. ഇന്ന് സകലതും റീൽസായി ചിത്രീകരിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് പതിവാണ്. എന്നാൽ റീൽസ് ചിത്രീകരിച്ചുകൊണ്ട് സ്വയം പണി മേടിച്ചാൽ അതിനേക്കാൾ രസമായിരിക്കും. നിലമ്പൂർ സ്റ്റേഷന് മുന്നിലൂടെ അനധികൃതമായി മണൽ കടത്തുന്നത് ഒരു സംഘം റീൽസായി ചിത്രീകരിച്ചു. അർദ്ധരാത്രി സമയത്ത് മണൽ കടത്തുകയായിരുന്നു പ്രതികൾ, അതും പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട്. നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ മണലുമായുള്ള യാത്ര സിനിമാ ഡയലോഗും ചേർത്ത് ചിത്രീകരിച്ച സംഘം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് പോലീസിനെ വെല്ലുവിളിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ വൈറലാകാനായിരുന്നു സംഘത്തിന്റെ ശ്രമം. റീൽസിൽ പോലീസ് സ്റ്റേഷന്റെ അടഞ്ഞുകിടക്കുന്ന ഗേറ്റും ജീപ്പും വ്യക്തമായി കാണാമായിരുന്നു. പോലീസിനെ വെട്ടിലാക്കി കടന്നു കളയാമെന്ന് കരുതിയ സംഘത്തിന് നല്ല മറുപടി നൽകിയിരിക്കുകയാണ് പോലീസ്. സംഘത്തിന്റെ ടിപ്പർ മണൽ സഹിതം പൊക്കി അകത്തിട്ടാണ് പോലീസ് മറുപടി നൽകിയത്. ഒപ്പം സംഘത്തെ മുഴുവൻ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ടിപ്പറിലെ മണൽ സഹിതം പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷന്റെ അകത്തേക്ക് ഒരു വരവുണ്ട് പോലീസിന്റെ. അതൊരു ഒന്നൊന്നര മാസ് വരവ് തന്നെയായിരുന്നു. ടിപ്പർ പിടികൂടുന്നതും പ്രതികളെ അറസ്റ്റ് ചെയ്തതുമെല്ലാം റീൽസാക്കി പോലീസും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. റീൽസിലൂടെ പോലീസിനെ വെല്ലുവിളിച്ചവർക്കായി റീൽസിലൂടെ തന്നെ മറുപടി നൽകി മാസ് ആയിരിക്കുകയാണ് പോലീസ്. ലോറിയിലെ ക്ലീനറായി പ്രവർത്തിച്ചിരുന്ന ബിരുദ വിദ്യാർത്ഥിയാണ് സംഭവത്തിന് പിന്നിൽ. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിലാണ് മണൽ കടത്ത് സംഘം പിടിയിലായത്. ഷാമിൽ ഷാൻ, മാർവാൻ, അമീൻ, അൽത്താഫ്, മുഹമ്മദ് സവാദ്, അബ്ദുൾ മജീദ്, സഹീർ എന്നിവരെയാണ് നിലമ്പൂർ ഇൻസ്പെക്ടർ മനോജ് പാറയറ്റയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഷാമിൽ ഷാന്റെ ഉടമസ്ഥതയിലുള്ള ടിപ്പറിലാണ് മണൽ കടത്തിയത്. ക്ലീനറായ അമീറാണ് വീഡിയോ ചിത്രീകരിച്ചത്. അത് റീൽസാക്കി ഷാമിൽ ഷാന്റെ വണ്ടി ഭ്രാന്തൻ KL 71 എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് വീഡിയോ പങ്കുവച്ചത്. വീഡിയോ ചിത്രീകരിക്കുന്ന സമയം ഉടമസ്ഥനായ ഷാമിൽ ഷാനും ടിപ്പറിലുണ്ടായിരുന്നു. ഷാമിൽ, അൽത്താഫ് എന്നിവർ മുമ്പും മണൽക്കടത്ത് കേസിൽ ഉൾപ്പെട്ടവരാണ്.